ഇന്നുണ്ടല്ലോ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരാൻ കാരണം ഒരു സാധനം നിങ്ങളെ കാണിക്കാനാട്ടോ. നിങ്ങളാരും ഞെട്ടിപ്പോവരുത്. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊരു മാങ്ങാപ്പഴമാണ്. വീഡിയോയിൽ എത്രത്തോളം അതിന് വലിപ്പം കാണിക്കുന്നുണ്ട് എന്നെനിക്ക് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു 1 കിലോയോളം ഈ മാങ്ങാപ്പഴം വരും. കാരണം അത്രയ്ക്ക് വലുതാണ്. ശരിക്കും കണ്ട ഒരു തേങ്ങ പൊതിച്ച, ഒരു വലിയൊരു തേങ്ങ പൊതിച്ച് അത്രയുണ്ട് ഈ മാങ്ങ. തേങ്ങ മാങ്ങയാണോ എന്ത് മാങ്ങയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ഞാൻ നിങ്ങളോടൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം. എന്നും വൈകുന്നേരം അമ്മച്ചിനെയും കൂടെ നടക്കാൻ പോകുന്നത് ഒരു പതിവാണ്. ഈ വഴി കൂടെ തന്നെയാണ്. അപ്പോൾ എന്ന് പോകുമ്പോഴും അവിടെ ഒരു മാവുണ്ട്. മാവെന്നൊരു വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന മാവാണ്. മതിലിന് പുറത്തേക്ക് കുറേ കമ്പുകൾ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കഴിഞ്ഞ വർഷം കുറേ മാങ്ങയുണ്ടായിരുന്നു. പക്ഷേ നിലത്തുനിന്ന് എനിക്ക് പറിക്കായിരുന്നു. ഞാനങ്ങനെ പറിച്ച് അച്ചാറിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒത്തിരി ആൾക്കാർ പറിക്കുന്നതുകൊണ്ടായിരിക്കണം അവർ ആ മാങ്ങ അവിടെ ശിഖരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞു മാവിൻ്റെ. അപ്പം ഈ വർഷമെല്ലാം മാങ്ങയുണ്ടായത് മണ്ടയ്ക്കാണ്. നമുക്ക് എത്തത്തൊന്നുമില്ല. താഴെ നിന്ന് കൊതി വിടാന്നല്ലാണ്ട് ഒരു രക്ഷയില്ല. അപ്പം നടക്കാൻ പോകുമ്പോൾ ഇപ്പോൾ ഇവിടെ മാങ്ങയുടെ സമയമാണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങാപ്പഴം കിട്ടും. അപ്പം ഇന്ന് നടക്കാൻ പോയ സമയത്തുണ്ടേ താഴെ ഞാൻ കൊതി വിട്ടോണ്ടിരുന്ന ഒരു മാങ്ങ താഴെ വീണ് കിടക്കുന്നു, നല്ല മഞ്ഞ നിറത്തിൽ. ഞാനപ്പം അമ്മച്ചിനെയും കൊണ്ട് അമ്മച്ചിനെ ഇട്ടിട്ട് ഓടാനും പറ്റത്തില്ല. പതുക്കെ പതുക്കെ നടന്ന് എന്തൊക്കെയല്ലേ ഞാൻ അവിടെ, കാരണം എനിക്കൊരു പേടിയുണ്ട് ഞാൻ ഇനി എത്തുന്നതിന് മുന്നേ ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുമോ എന്ന്. എന്തൊക്കെയായാലും അതെൻ്റെ കയ്യിൽ തന്നെ കിട്ടി. അത് വീട്ടിൽ കൊണ്ടുവന്ന് അതൊന്ന് മുറിച്ച് നോക്കാതെ എനിക്ക് സമാധാനമില്ലായിരുന്നു. കാരണം ഇവിടുത്തെ മാങ്ങയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കേടൊന്നും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലെ മാങ്ങാപ്പഴമൊക്കെ നമ്മൾ പേടിച്ചാൽ മുറിച്ച് നോക്കുന്നത്. അപ്പം ഇവിടുത്തെ മാങ്ങയൊക്കെ അങ്ങനെ കേടൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഞാനത് മുറിച്ചു. അമ്പോ എന്ത് ടേസ്റ്റായിരുന്നു അറിയാമോ. അതിൻ്റെ ഉള്ളിൽ മാങ്ങാണ്ടി എന്ന് പറയുന്ന സംഭവം ഒരു കുഞ്ഞാണ്, മൊത്തം ഫ്ലഷാണ് അതിൻ്റെ ഉള്ളിൽ നിറച്ചും. അങ്ങനെ ഞാനത് ആർത്തിയോടെ തന്നെയാട്ടോ കഴിച്ചത്. പക്ഷേ ഇവിടെ മാങ്ങാപ്പഴത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് എപ്പോഴും സൂപ്പർ മാർക്കറ്റിൽ പോയാലും ഞാൻ മാങ്ങ മേടിക്കാറുണ്ട്. കാരണം ഒട്ടും ഭയങ്കര ചീപ്പാണ് ഈ സമയത്ത്, സീസൺ സമയത്ത് ഭയങ്കര ചീപ്പാണ്. പക്ഷേ ഇങ്ങനൊരു മാങ്ങാപ്പഴം കിട്ടിയപ്പം അത് വേറൊരു ത്രില്ല് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. കാരണം ഈ മാങ്ങാപ്പഴം ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you.